എടുത്തോ, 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 എടുത്തോ.
ഞാൻ ഒന്ന് കേറ്റി വിട്ട് ഇങ്ങോട്ട് വരാം. ഇല്ല, ഞാൻ ഞാൻ കേറ്റി വിട്ട് ഞാൻ ഇവിടെ ഉണ്ട്.
ഒരു ഫോട്ടോ.
ഒരു 2 മിനിറ്റ്, രണ്ട് രണ്ട് മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ്.
എന്താ സംസാരിക്കണ്ടേ?
കല്യാണം.
നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞു.
ഞങ്ങള്
അപ്പോൾ വീട്ടിൽ കയറേണ്ട സമയം ലേറ്റായി, തെറ്റി.
മുഹൂർത്തം തെറ്റി. അതെ,
അപ്പോൾ അതുകൊണ്ട് അർജന്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് വന്ന എല്ലാവരും, പിന്നെ എല്ലാവരുടെയും thank you.
എല്ലാവർക്കും thank you.
പിന്നെ എല്ലാവരുടെയും സ്നേഹ അനുഗ്രഹം എപ്പോഴും വേണം. പിന്നെന്താ, സന്തോഷം, ഉറപ്പായിട്ടും സന്തോഷം.
ഔട്ട്ഫിറ്റ് ഒക്കെ ആരാ ചെയ്തത്?
ഔട്ട്ഫിറ്റ് അതെനിക്ക് ഓർമ്മയില്ല. അത്
സാക്കിയുടെ
ആ സാക്കി
ഈ ഔട്ട്ഫിറ്റ്സ് ഇത് മെനിക്യൂ എന്നാണ് ഔട്ട്ഫിറ്റ്സ്.
മെന്നനിക്കുവാണ് ഋഷിയുടെ.
സാക്കിയാണ് ഔട്ട്ഫിറ്റ്.
പിന്നെ കുത്തമ്പള്ളി എന്നുള്ള ഔട്ട്ഫിറ്റ് ആണ് താലി കെട്ടിയപ്പോ ഇട്ടത്.
അതെ,
ബാക്കി എല്ലാ ഔട്ട്ഫിറ്റും ചെയ്തത് മെന്നൻക്യു ആണ്.
മെനിക്യൂ സാക്കി, സാക്കി സൂപ്പർ സാക്കി.
എന്റെ സാരി കുത്താമ്പുള്ളി, ഈ സാരി കുത്താമ്പുള്ളിന്ന്, ഗോൾഡൻ സാരി കാഞ്ചീപുരം ആര്യ ചേച്ചിയുടെ കാഞ്ചീപുരത്തിൽ നിന്ന്.
ആര്യയുടെ.
പിന്നെ ബ്ലൗസുകളും ധാവണിയും ചെയ്തത് ആല ബോട്ടിക്കാണ്, സുറുമി ചേച്ചിയുടെ ആല ബോട്ടിക്കാണ് ചെയ്തത്.
Okay, thank you. കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ.
എന്റെ പൊന്നു ബ്രോ, മേത്തോട്ട് ഓടി ഒന്ന് ചാടല്ല കേട്ടോ. നിങ്ങൾ നടക്കുമ്പോ നോക്കി നടക്കണേ.
എടാ, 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 എടാ. കേറി, കേറി, കേറി. എടാ, അത്യാവശ്യം സ്പീഡിൽ വിട്ടു കേട്ടോ. നാളെ കാലം വീടിന്റെ ലൊക്കേഷൻ അറിയാ. വിശാല കേറിക്കോ, ഫ്രണ്ട് കയറ്, ശിവ ശിവ ഫ്രണ്ട് കയറി കളയല്ലേ നീ.
ഫ്രണ്ട് കയറിക്കോ.
അല്ലെ പോയി പോകണല്ലേ. ലൊക്കേഷൻ ഞാൻ പിന്നെ അയച്ചിട്ടേക്കാം വാട്സപ്പിൽ കേട്ടോ. വീടിന്റെ നമുക്ക് അങ്ങോട്ട് പോവാം. വിട്ടോ, വിട്ടോ, വിട്ടോ. എടാ, ഈ ഗ്ലാസ് പിടിച്ചാ മതി. പിടിയാ, പിടി. എടാ എടാ, ആ ഞാൻ വിളിക്കാം, നീ വിട്ടോ. ഞാൻ വിളിക്കാം, ഫോൺ വിളിക്കാം. അതൊക്കെ എടുത്തോളാം. വിഷി ഞാൻ വിളിക്കാം. ആ അയക്കാം.